എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ബിസിനസ്സിൻ്റെ സാധ്യതകൾ അത് ഒരു പരിധിയിൽ വിട്ടൊന്നും ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു 100 കോടി അല്ലെങ്കിൽ അതിൽക്ക് മീതെ എന്നൊക്കെ പറയുന്നൊരു സാധ്യതയിലേക്ക് എത്തിക്കാനും ഒക്കെ എനിക്ക് കഴിഞ്ഞു. തീർച്ചയായിട്ടും Anil Balachandran സാറുമായിട്ടുള്ള അസോസിയേഷൻ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള ഒരു വളർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള ഒന്നേ ഉള്ളൂ, നമ്മളുടെ ഏതൊരാൾക്കാണെങ്കിലും ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പലതരത്തിലുള്ള പ്രതിസന്ധികളുടെ ഇടയിലും കൂടിയിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ സമയത്ത് ഒരു മെൻറ്റർ അത്യാവശ്യമാണ്. അത്തരത്തിലുള്ള ഒരു മെൻറ്ററിങ്ങിന് ഇന്ന് ഞാൻ കണ്ട വർഷങ്ങളോളമായിട്ട് പലരെയും ഞാൻ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ പല കോഴ്സുകൾ ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ലളിതമായിട്ട് ഏതൊരാൾക്കും മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു തരുന്ന ശ്രീ Anil Balachandran സാറിനെ പോലുള്ള ഒരു ഗുരുവിനെ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ ഒരു വലിയ മഹാഭാഗ്യമായിട്ടാണ് എനിക്ക് അനുഭവത്തിൽ വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും ആരൊക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കോഴ്സ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമുകൾ അറ്റൻഡ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്നതാവുമെന്നത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ഉറപ്പ് പറയാനായിട്ട് സാധിക്കും.